പെട്ടെന്നൊരു അസുഖം വന്നു കഴിഞ്ഞാലേ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് ഭയങ്കര പേടിയാണ്. കാരണം കയ്യിൽ നിന്ന് കാശ് ഇറങ്ങുന്ന വഴി അറിയത്തില്ല.
ഹോസ്പിറ്റൽസിലൊക്കെ അഡ്മിറ്റ് ചെയ്യണതിന് മുമ്പ് ഇൻഷുറൻസ് ഉണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് അഡ്മിറ്റ് ചെയ്യണ ഒരു അവസ്ഥയിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷെ ഒരു ഇൻഷുറൻസ് കവറേജ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ചുരുങ്ങി ഒരു ഇരുപതിനായിരം രൂപ ഒരു അഞ്ചു ലക്ഷം രൂപയുടെ കവറേജിനാകും.
ഈ സാധാരണക്കാരെ സംബന്ധിച്ച് ഈ ഇരുപതിനായിരം എന്നൊക്കെ പറയുന്നത് എന്തായാലും ഒരു വലിയ തുകയാണ്.
പിന്നെ ആണോന്നോ, നാല് പേരടങ്ങുന്ന ഒരു ഫാമിലിക്ക് വേണ്ടിയിട്ട് ഇരുപതിനായിരം രൂപ വെച്ചിട്ട് ഏകദേശം ഒരു എൺപതിനായിരം രൂപ ഇല്ലേ?
എൺപതിനായിരം രൂപ അടുത്ത് ആകും.
എൺപതിനായിരം രൂപ ഒരു വർഷം അടയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല.
പക്ഷെ പേടിക്കേണ്ട ആവശ്യമില്ല.
പേടിക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണ്, എന്തുകൊണ്ടാണ് പേടിക്കേണ്ടത്?
ആ നമ്മുടെ ഇന്ത്യൻ പോസ്റ്റ് പേയ്മെന്റ് ബാങ്ക് ഇപ്പൊ ഭയങ്കര മിതമായ തുകയിൽ നമുക്ക് വേണ്ടി ഇപ്പൊ ഇൻഷുറൻസ് ഒരുക്കിയിട്ടുണ്ട്.
അതായത് മുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്ക് അഞ്ച് ലക്ഷം രൂപയുടെ ഒരു പോളിസി, അതുപോലെ തന്നെ അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്ക് പത്ത് ലക്ഷം രൂപയുടെയും എഴുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്ക് പതിനഞ്ച് ലക്ഷം രൂപയുടെ പോളിസിയുണ്ട്.
മാത്രമല്ല ഇന്നത്തെ ഹെൽത്ത് പ്ലസ് ആക്സിഡന്റ് കവറേജ് ആണ് വരുന്നത്. നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും അസുഖം വന്നാലോ അല്ലെങ്കിൽ ഇപ്പോൾ ഭയങ്കര നമുക്ക് പറയാൻ പറ്റത്തില്ല, ഇന്നത്തെ കാലമല്ലേ, എന്തെങ്കിലും പെട്ടെന്ന് ഒരു ആക്സിഡന്റ് വന്നാലോ നമുക്ക് ഈ ഇൻഷുറൻസ് ഉപയോഗിക്കാം.
യെസ് യെസ് തീർച്ചയായും അതിനകത്ത് ക്ലെയിം നമുക്ക് ഉപയോഗിക്കാം. സാധാരണ ഇപ്പം ഗതിയിൽ പറഞ്ഞിട്ടുള്ളത് ചെറിയ ചെറിയ അസുഖങ്ങൾക്കൊക്കെ ഏകദേശം ഒരു രണ്ട് വർഷം കഴിഞ്ഞിട്ട് മാത്രമേ നമുക്ക് പോളിസീസ് കിട്ടത്തുള്ളൂ എന്നാണ്.
ഉം.
പക്ഷേ ഇതിൻ്റെ അകത്ത് നമുക്കൊരു രണ്ട് മാസം കഴിഞ്ഞാൽ അതിനൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. ഇത് നിങ്ങൾ എവിടെ പോയി അപ്ലൈ ചെയ്യുന്നതായിരിക്കും ചിലപ്പോൾ ഇവിടെ ചിന്തിക്കുക.
അതെ,
വേറെങ്ങും പോകണ്ട, നമ്മുടെ അടുത്തുള്ള ഒരു പോസ്റ്റ് ഓഫീസിൽ ചെന്നാൽ മതി. അവിടെ നമുക്ക് ഇതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരും. പോസ്റ്റ് ഓഫീസ് മുഖേനയുള്ള health insurance പോളിസിയാണ്.
healthinsurance പോളിസിയാണിത്.
സോ മോർണിംഗ് ഡ്രൈവിൽ ഇതുപോലത്തുള്ള ഒരുപാട് അറിവുകളെ കുറിച്ച് ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്.
കൂടെയുണ്ട് ജോബി ആൻഡ് ടാനിയ.